ഹലോ ഫ്രണ്ട്സ്, KUTTIKKATTIL vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഴി നെയ്യിനെ കുറിച്ചിട്ടാണ് പറയണത്. ഈ കോഴി നെയ്യ് എന്തിനാണ്, അല്ലെങ്കിൽ കോഴി നെയ്യ് എന്താണ്, അത് കോഴി നെയ്യ് എങ്ങനെ ഉണ്ടാക്കുക, പലർക്കും അതറിയില്ല. കോഴി നെയ്യിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. നമുക്ക് തീ നമ്മുടെ മേത്ത് പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ, അതേപോലെ തിളച്ച വെള്ളം നമ്മുടെ മേത്ത് പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഏത് വിധത്തിലുള്ള പൊള്ളലായിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ കോഴി നെയ്യ് കോഴി നെയ്യ് തേച്ചിട്ടുണ്ടെങ്കിൽ മാറിക്കിട്ടും. ഒരു ഷാർപ്പായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു പാട് പോലും ഏത് ഭാഗത്താണ് ഉണ്ടായി എന്നുള്ള പാട് പോലും നമുക്ക് കാണാൻ കഴിയില്ല. രണ്ടോ മൂന്നോ ദിവസം തേച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് മാറും. നമുക്ക് കടകളിൽ നിന്നൊക്കെ ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ അതൊക്കെ പാടുകൾ നമുക്ക് സ്കിന്നിൻ്റെ പുറത്തൊരു വെള്ള പാടുകളായിട്ട് മാറിക്കിട്ടും. ഇത് പാട് പോലും ഇല്ലാണ്ട് നമ്മുടെ മുഖത്തായാലും അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഒരു പാട് പോലും ഇല്ലാണ്ട് അത് മാറിക്കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ ഞാൻ വീഡിയോയിലോട്ട് പോവാം.
കോഴി നെയ്യ് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കി നോക്കാം. ഇതാണ് കോഴിയുടെ കൊഴുപ്പ്. മുട്ടയിടുന്ന കോഴിയിൽ കാണുന്നതാണ് ഈ കൊഴുപ്പ്. ഈ മഞ്ഞ മഞ്ഞ കളറിൽ കാണുന്നതാണ് ഈ കൊഴുപ്പിൻ്റെ കട്ടകൾ. മുട്ടയിടാറായ കോഴിയിൽ മാത്രമേ ഇത് കാണുള്ളൂ. ഇത് ഉരുക്കിയെടുക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കോഴി നെയ്യ്. അതിനാവശ്യമായത് ഒരു കനമുള്ള ചട്ടിയാണ്. കനമുള്ള ചട്ടി എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വറ്റിപ്പോവില്ല. വെറും ഒരു കാലിച്ചട്ടി മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ട് കൊഴുപ്പ് ഇതിലേക്കിടാം.
ചട്ടി ചൂടായി വരുന്നുണ്ട്. ഇതിൽ എണ്ണ ബാക്കി വേറെ കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചട്ടി ചൂടായൊന്ന് നോക്കി നോക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഈ കൊഴുപ്പ് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ കൊഴുപ്പ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൊഴുപ്പിട്ടതിന് ശേഷം നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചുമ്മാ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. നന്നായിട്ട് കത്തിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ചെറുതായിട്ട് കത്തിയിട്ട് ഇങ്ങനെ ഉരുകി വരണം. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ കോഴി നെയ്യിൻ്റെ ഗുണം പലർക്കും അറിയില്ല. കോഴി നെയ്യിൻ്റെ ഗുണം എന്താണ്? ഇപ്പോൾ നമുക്ക് പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യാവുന്ന ഒരു മരുന്നാണ് ഇപ്പോൾ കോഴി നെയ്യ്. ഇത് കടയിലൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല. നമ്മൾ തന്നെ ഇത് ചെയ്യണം. പൂർവികരായിട്ട് നമുക്ക് കൈമാറി തന്ന ഒരിതാണ്, അറിവാണ്. അപ്പോൾ നമ്മളതിനെ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് നമ്മളെല്ലാവർക്കും എത്തിക്കുക. ഇത് ചുമ്മാ ഇളക്കിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിങ്ങനെ ഈ കൊഴുപ്പ് ഉരുകി ഉരുകി വരുമ്പോൾ എണ്ണയായി വരും. ഈ എണ്ണ നമുക്കൊരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ഒരു ഭരണിയിൽ എന്തെങ്കിലും ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്യ് രൂപത്തിലാണ് ആയി വരിക.
നമുക്ക് കയ്യിലോ കാലിലോ എവിടെയെങ്കിലും കുട്ടികളൊക്കെ ഉള്ളിടത്ത് പൊള്ളുകയാണെങ്കിൽ നമ്മളൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല പൊള്ളച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ പുറത്ത് ഈ കോഴി നെയ്യ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവാണ്. രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ മുകളിൽ ഒരു പാട് പോലും ഇല്ലാതെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. കോഴിയിൽ ഇങ്ങനെ ഒരു ഗുണമുള്ള കാര്യം ആർക്കും അത്ര അറിയില്ല. ഇതിനേക്കായി ഒന്നും കൂടി എഫക്റ്റീവാണ് നമ്മൾ നാടൻ കോഴിയിലാണെങ്കിൽ. മുട്ടടാരായ കോഴിയിലാണ് ഒരുപാട് നെയ്യ് കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ മുട്ടടാരായ കോഴിയിൽ നിന്ന് എടുത്തു വെക്കാൻ സഹായിക്കുകയാണെങ്കിൽ ഇതിനേക്കായി ഒന്നും കൂടി എഫക്റ്റീവാണ്. അതിൽ ഇതിലും കൂടുതൽ നെയ്യ് കിട്ടാനുള്ളത്. ഇതിപ്പോൾ സാധാരണ ബ്രോയിലർ കോഴിയാണ്, അതിനും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഉപയോഗിച്ച് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ വീഡിയോ തന്നെ ചെയ്യണത്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ദാ ഉരുകി വരുന്നുണ്ട്, കുറേശ്ശെ ഉരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറച്ചൊക്കെ ഉരുകി ഉരുകി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ഊറ്റിയെടുത്തിട്ട് നമ്മളൊരു ഭരണിയിൽ സൂക്ഷിക്കുക. ചെറിയ കുപ്പിയോ ചില്ല് പോലത്തുള്ള കുപ്പിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷത്തോളം ഇതൊരു കേടും വരാതെ ഇരിക്കുന്നതാണ്. നമ്മൾ അതും ഇതും ഇട്ടിട്ടൊക്കെ കൈയിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ കേട് വരും, ഒരു ഒരു വൃത്തികെട്ട സ്മെല്ലൊക്കെ വരും. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് ആ തൂവൽ കൊണ്ടും കൈ സ്പർശിക്കാതെ എടുക്കുകയാണെങ്കിലൊക്കെ ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയും. നമ്മളിപ്പോൾ ഇത് എപ്പോഴും ഓർമ്മയിലൊന്നും ഉണ്ടാവില്ല. ഓർമ്മ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ കോഴിയുടെ നെയ്യ് എടുത്ത് ഉരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും കാലത്ത് അതൊരു ഉപകാരത്തിൽ വരും. ഇപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കരകയറ്റുക. ഏ ഷെയർ ചെയ്തിട്ട് നമ്മുടെ ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവർ ഇതുപോലെ കുറച്ചുണ്ടാക്കി സൂക്ഷിക്കട്ടെ. ഇതൊക്കെ നമ്മുടെ നാട്ടുവൈദ്യങ്ങളാണ്, ഇപ്പൊക്കെ അന്യം നിന്ന് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഇപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട് കണ്ടോ, ഫുള്ള് മഞ്ഞ കളറിൽ നമ്മുടെ നെയ്യ് വേർതിരിഞ്ഞ് വന്നു. ഇത് ഏകദേശം ഇപ്പോൾ രണ്ട് രണ്ടര കിലോ തൂക്കമുള്ള ഒരു കോഴിയിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും കിട്ടിയത്, നെയ്യ് കിട്ടിയത്. അപ്പോൾ മുട്ടക്കോഴിയിൽ നിന്നാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഈ നെയ്യ് കിട്ടുക. ഒരു കോഴിയിൽ നിന്ന് തന്നെ ഒരുപാടൊന്നും കിട്ടില്ല. അപ്പോൾ കിട്ടുന്ന സമയം നമുക്ക് ചില്ലി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒന്ന് വെറുതെ വെറും ചട്ടിയിലിട്ടിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടണ കിട്ടണ അങ്ങനെ ആ കുപ്പിയിൽ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നെങ്കിലും ഇത് ഉപകാരപ്പെടും. ചിലവില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ കോഴി നെയ്യ് റെഡിയായി വന്നിട്ടുണ്ട്.
മെയിനായിട്ട് ഇത് ഇളക്കി കൊടുക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ഇതിൽ ചെയ്യാനില്ല. ഇതാ ഏകദേശം ഇപ്പോൾ കോഴി നെയ്യ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീണ്ടും വീണ്ടും ഒന്നേ പറയാനുള്ളൂ, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുകയാണെങ്കിൽ മാത്രം മതി കേട്ടോ.
ഏകദേശം ഇപ്പോൾ നമ്മുടെ കോഴി നെയ്യ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഇനി ഒരു ബൗളിലേക്ക് ഇതിൻ്റെ നെയ്യ് മാത്രം ഊറ്റിയെടുത്തിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇത്രയും കോഴി നെയ്യാണ് നമുക്കിപ്പോൾ രണ്ടര കിലോ കോഴിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു ചില്ലുള്ള ചില്ലിട്ട കുപ്പിയിലാണ് സൂക്ഷിക്കണമെങ്കിൽ ഏകദേശം ഒരു ഒരു വർഷത്തോളമൊക്കെ സൂ കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചില്ലിട്ട കുപ്പിയിൽ സൂക്ഷിക്കുക.
ഈ കോഴി നെയ്യിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ടിപ്പായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.